ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈദ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. രാവിലെയൊക്കെയുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ ഉമ്മ റെഡിയാക്കി വെക്കുകയാണ്. കൂടെ തന്നെ ബിഗ് ബോസിൻ്റെ ഫൈനൽ എപ്പിസോഡും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പതിവ് പോലെ മൈലാഞ്ചിടാൻ വേണ്ടിയിട്ട് രാത്രി തറവാട്ടിലേക്ക് പോയി. എന്നിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വരുമ്പോഴത്തേനും അത്യാവശ്യം നല്ല ലേറ്റായിരുന്നു, 1 മണിയോട്ടം ആയിട്ടുണ്ടായിരുന്നു തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ. അത് അവിടുന്ന് ഞാനും മാമിമാരൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് അങ്ങനെ എൻ്റെ കസിന് കൊടുന്നാക്കി തന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് വേഗം കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരത്തെ എണീക്കണമല്ലോ. പിന്നെ അതാ രാവിലെ പതിവ് പോലെ എല്ലാവരും പള്ളിയിലത്തെ നിസ്കാരം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതാ അവർ വരുമ്പോൾ പള്ളിയിൽ നിന്ന് കിട്ടിയ ഐസ്ക്രീമും ചോക്ലേറ്റ്സൊക്കെ കൊണ്ടു തന്നു കേട്ടോ. ഇവനെപ്പോഴും ഇങ്ങനെ തന്നെയാണ്, പള്ളിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്കും കൊണ്ടു തരും. അങ്ങനെ എല്ലാവരും എത്തി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പോയി. അപ്പോൾ രാവിലെ ഉമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കണ്ടായിരുന്നു, ഞാൻ ആയിക്കൂടൊക്കെ ഒന്ന് പോയി നോക്കി, എന്നാലും കറക്റ്റ് എന്തൊക്കെയാണെന്ന് അറിയുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പോയിട്ടൊക്കെ ഒന്ന് തുറന്ന് നോക്കി. പിന്നെ കറി ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷേ പാത്രം ഭയങ്കര ചൂടായിരുന്നു. പിന്നെ അതൊക്കെ തട്ടിമറിച്ചിട്ടുണ്ടാ വിചാരിച്ച് ഞാനവിടെ വെച്ച് പോയി. പിന്നെ ഉമ്മ വന്ന് ചായയൊക്കെ ഉണ്ടാക്കി ഇതാ കറിയൊക്കെ എടുത്തു നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒപ്പിരുന്ന് ഫുഡ് കഴിച്ചു. ഗൾഫിൽ നിന്ന് ഉപ്പ വിളിച്ചു. അങ്ങനെ രാവിലെ നല്ല റാഹത്തായി കഴിഞ്ഞു. പിന്നെ അതാ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോണ്ട് കസിൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, താത്ത കെട്ടിയ പോലെ ഹെയർ സ്റ്റൈൽ എനിക്ക് കെട്ടി തരുമോ ചോദിച്ചു. അപ്പം പിന്നെ അതുമ്മ നിന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് പിന്നെ നമ്മളിനി നേരെ തറവാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ പെരുന്നാൾ മെയിനായിട്ട് പറഞ്ഞാൽ രാവിലെ എൻ്റെ വീട്ടിലും ഉച്ചക്കത്തെ ഫുഡും ബാക്കി കാര്യങ്ങളൊക്കെ നേരെ പിന്നെ തറവാട്ടിൽ പോയിട്ടും അങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ളത്. അപ്പോൾ അത് തറവാട്ടിൽ പോയപ്പോൾ തന്നെ മാമി ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു ഏകദേശം. പിന്നെ എൻ്റെ ഉമ്മയുടെ സ്ഥിരം പരിപാടി പെരുന്നാളിൻ്റെ അന്ന് മേലാഞ്ചിടലാണ്. തലേ ദിവസം ഉമ്മക്ക് നേരം ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞങ്ങളുടെ ഫാമിലിയിലെ മെയിൻ മെഹന്തി ആർട്ടിസ്റ്റായിട്ടുള്ള ആൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഇപ്പോൾ എല്ലാവരും ഞാനും പെറുക്കി കൂട്ടിയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കാൻ പോവുമായിരുന്നു. ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അവിടെ സ്ഥലം നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഇത് തറവാടിൻ്റെ അടുത്തുള്ളൊരു വീട്, അങ്ങനെയൊക്കെ ഒരു സ്ഥലമാണ്. ഇവിടെ താമസമുണ്ട് കേട്ടോ. ഞാനതിൻ്റെ ഉള്ളിലേക്ക് ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അപ്പോൾ അവിടെയൊക്കെ ചുറ്റിക്കണ്ട് അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് പോയി. നല്ല വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേനും എല്ലാവരും ഫുഡ് കഴിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. മന്തിയായിരുന്നു നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്.
അപ്പോൾ എല്ലാവരും പാത്രത്തിലൊക്കെ ഇട്ട് കഴിക്കണതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാളിരുന്നിട്ട് കൊടുന്ന് വെച്ച പാത്രത്തിൽ അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. കുറച്ച് നേരം എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചതിനൊക്കെ ശേഷം വൈകിട്ടാണ് കേട്ടോ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും വീണ്ടും മാറ്റി റെഡിയായി വന്ന് വീടിൻ്റെ ഓരോരോ ഭാഗത്ത് ഓരോരോ ആൾക്കാർ ഫോട്ടോ എടുത്ത് നടക്കുകയായിരുന്നു കേട്ടോ.
ഹായ്.
ഹലോ ഗായ്സ്, ഞാൻ ഇവിടെ നിന്നോളാം.
എനിക്ക് നല്ല ഭാവിയുണ്ട് ഫവാസ്.
മടുത്തു മടുത്തു എന്റെ ജീവിതം.
അങ്ങനെ നമ്മുടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഫോണിലത്തെ ചാർജ് കഴിഞ്ഞതോട് കൂടി അവിടെ വെച്ച് നിർത്തി. ഇനി നമ്മൾ എല്ലാവരും കൂടിയിട്ട് എൻ്റെ അമ്മായിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഉമ്മമ്മ ഉണ്ടായിരുന്നില്ല തറവാട്ടിൽ, ഉമ്മമ്മ അമ്മായിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടേക്ക് എല്ലാവരും കൂടിയിട്ട് പോയി. പിന്നെ അവിടെ മാമിക്ക് ചെറിയൊരു മോളുണ്ട് കേട്ടോ. അവളിപ്പോൾ സ്കൂളിൽ ചേർത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അവൾക്കുള്ള സ്ലേറ്റും പെൻസിലൊക്കെ കൂടി നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ വീട്ടിലെത്തിയത് മുതൽ ആ കുട്ടിക്ക് കൊടുക്കാതെ അവിടെ വലിയൊരാളിരുന്നിട്ടാണ് അതിൽ എഴുതി പഠിക്കണത്.
നാല് ഭാഷ, നാല് ഭാഷ സിവിൽ കൊടുക്കുന്ന നാല് ഭാഷ അറിയാറുണ്ട്.
ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർത്തണോ? സംസ്കൃതമൊന്നുമില്ല. സംസ്കൃതം, ഉറുദു, ഉറുദു, സംസ്കൃതം.
സംസ്കൃതം അങ്ങനെ ഉണ്ടോ ഭാഷ? അത് ഞാൻ പഠിച്ചിട്ടില്ല. This I have only English.
Okay okay.
എന്നാ ഞങ്ങളെ ക്യാമറ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ സ്കൂളിൽ ചേർത്തിയ ആളെന്ന് പറഞ്ഞത്. അവൾ ചെറിയൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് കത്രിക എടുത്തിട്ട് മുടി വെട്ടിയിരിക്കുക. അപ്പോൾ മുടി ഇപ്പോൾ കയറിയിട്ട് ഇറങ്ങിയിട്ടൊക്കെ ആയിരുന്നിരുന്ന്. അപ്പോൾ മാമി പറഞ്ഞപ്പോൾ കത്രികയൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്ത് പറ്റുന്ന പോലെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാനും ഞങ്ങളുടെ മൈലാഞ്ചി ആർട്ടിസ്റ്റാണിത്. ഞങ്ങൾ രണ്ടുപേരും കൂടി എന്നിട്ട് ചായ കുടിച്ചു. ബാക്കിയുള്ളവരതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളപ്പം മുടി വെട്ടിയായിരുന്നു ഗൈസ്. പിന്നെന്താ, പിന്നെ നമ്മൾ കുറേ വർത്തമാനങ്ങൾ പറഞ്ഞിരുന്നു. വീണ്ടും വർത്തമാനം പറിച്ചു പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ രാത്രിയായി. പിന്നെ നമ്മളവിടുന്ന് ഇറങ്ങി. അവിടുന്ന് നമ്മൾ തിരിച്ച് പോരുമ്പോൾ മുതൽ തുടങ്ങിയതാണ് കുട്ടികൾക്കൊക്കെ വെള്ളിയാങ്കല്ലിൽ പോകണം, ജസ്റ്റ് പോയി വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ പോയി. അവിടെ പോയപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പെരുന്നാളായതുകൊണ്ടാണ് തോന്നുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെറുതെ നടന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ പെരുന്നാളുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ചാച്ചാ, ബൈ ബൈ.